ദൈവത്തിന്റെ മഹത്വം. കേട്ടിട്ടുണ്ട്, ഒരു കർത്തൃദാസനെ മരിച്ച് സ്വർഗത്തിൽ ചെന്നു. സ്വർഗത്തിൽ ചെന്നപ്പോൾ അദ്ദേഹത്തെ ദൂതന്മാര് സ്വർഗത്തിലോട്ട് കൊണ്ടുപോകും. അപ്പം ആ വാതുക്കെ ചെന്നപ്പം പുള്ളി വാതുക്കെ നിന്ന പുള്ളിയോട് ചോദിച്ചു, ഞങ്ങളുടെ സഭക്കാർ വലിയൊരു അകത്തുണ്ടോ എന്ന്. അപ്പം വാതുക്കെ നിന്ന ദൂതൻ ചോദിച്ചു, നിങ്ങളുടെ സഭ ഏതാ? ഞങ്ങളുടേത് മെത്തഡിസ്റ്റാന്ന് പറഞ്ഞു. അവരാരും വന്നില്ലെന്ന് പറഞ്ഞു. അയ്യോ, മെത്തഡിസ്റ്റുകാരും സ്വർഗത്തിൽ വന്നില്ല. അപ്പൊ ചോദിച്ചു, ബ്രദറുകാർ അതിനകത്തുണ്ടോ എന്ന് ചോദിച്ചു. ആരും വന്നിട്ടില്ലെന്ന് പറഞ്ഞു. അയ്യോ, അവർ നന്നായിട്ട് വചനം പഠിപ്പിക്കുകയും പഠിക്കുകയും ചെയ്യുന്നവർ അവരാരും വന്നില്ല. ഇല്ല, ബ്രദറുകാരും ഇങ്ങോട്ട് വന്നില്ലെന്ന് പറഞ്ഞു. ആട്ടെ, പെന്തിക്കോസുകാർ വല്ലവരും ഉണ്ടോന്ന്? ഒറ്റ ഒരെണ്ണം ഇല്ലെന്ന് പറഞ്ഞു. ഒരെണ്ണം ഇങ്ങോട്ട് വന്നിട്ടില്ല. ആട്ടെ, പെന്തിക്കോസ് തന്നെ ഉണ്ട്, T P M T P എംകാർ അതിനകത്ത് കയറിട്ടോ, അവർ കുറച്ചുകൂടെ കൂടി, അവരോ ആരും വന്നിട്ടില്ലെന്ന് പറഞ്ഞു. ജോഡി. അപ്പം ഒരു സംഭവമാ, പുള്ളി ദൂതനോട് പറഞ്ഞു, ക്ഷമിക്കണം, ഞാൻ ഇപ്പം വരാന്ന് പറഞ്ഞു വെച്ച് പുള്ളി നരകത്തിന്റെ അവിടെ ചെന്നു. നരകത്തിന്റെ വാതൊക്കെ ചെന്നപ്പോ അവിടെ എന്റെ ഭാഷ പറഞ്ഞ വലിയ മറതാ നിൽക്കുക. ചോദിച്ചാൽ എന്തിനാ ഇങ്ങോട്ട് വന്ന്, ഇവിടെ അല്ലല്ലോ സീറ്റ്, അവിടെ അല്ലേ? അപ്പൊ പുള്ളി പറഞ്ഞൊരു കാര്യം അറിയാൻ വന്നതാ, ഞങ്ങളുടെ സഭക്കാർ വല്ലവരും വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ആ ഏതാ? മെത്തഡിസ്റ്റുകാർ കുറച്ചു മുന്നേ കുറെ പേര് അങ്ങോട്ട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. പെന്തിക്കോസുകാർ സിംഹഭാഗം അതിനകത്തുണ്ടെന്ന് പറഞ്ഞു. ബ്രദറുകാർ എല്ലാം ലൈൻ ലൈനായിട്ട് പോയിട്ടുണ്ട്, ഇപ്പോഴും അഞ്ചാറ് പേരങ്ങോട്ട് പോയതേ ഉള്ളൂ. പുള്ളിക്ക് വളരെ പ്രയാസമായി. തിരിച്ച് സ്വർഗത്തിന്റെ വാതുക്ക വന്നു. വാതുക്ക വന്ന ഭാഗത്ത് ഹല്ലേലൂയായും സ്തുതിയും കേൾക്കാം. അപ്പം വാതുക്ക എന്ന് ദൂതനോട് ചോദിച്ചു, ഇവിടെ പെന്തിക്കോസുകാരും ബ്രദറുകാരും മെത്തഡിസ്റ്റുകാരും യാക്കോബയും മാർത്തോമയും ഒന്നും വന്നിട്ടില്ല, പിന്നെ ഹല്ലേലൂയായും സ്തുതിയൊക്കെ കേൾക്കുന്നല്ലോ ശബ്ദം. അപ്പൊ ദൂതൻ പറഞ്ഞു, അതേ, നീ പറഞ്ഞ സഭക്കാരും ഇതിനകത്ത് വന്നിട്ടില്ല, എന്നാൽ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചവരെല്ലാം അകത്തുണ്ടെന്ന് പറഞ്ഞു. നീ ഉദ്ദേശിച്ച ഒറ്റ സഭക്കാരും ഇതിനകത്ത് വന്നിട്ടില്ല, എന്നാൽ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചവർ ഇവിടെ വന്നിട്ടുണ്ട്. അവര് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ശബ്ദമായി കേൾക്കുന്നത്. ദൈവത്തിന്റെ മഹത്വം.